അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. thibbul KHULUB SAHAYA sangam nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 199 ആയത്ത് മുതൽ 203 ആയത്ത് വരെയാണ് ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. ഹജ്ജിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിലുള്ള രോഗങ്ങൾക്ക് പൂർണ്ണമായും ശിഫാ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, നിന്റെ കാവലും നിന്റെ സഹായവും നിന്റെ കൃപാകടാക്ഷവും നീ ഞങ്ങളിൽ എല്ലാ പേരിലും ചൊരിയണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ അഫീളൂ മിൻ ഹൈസു അഫാളൻ നാസു. അള്ളാഹു പറയുകയാണ്, പിന്നീട് മറ്റു ജനങ്ങൾ മടങ്ങുന്ന സ്ഥാനത്ത് നിന്ന് നിങ്ങളും അഥവാ മക്കാക്കാരും മടങ്ങണം കേട്ടോ. ഇങ്ങനെ അള്ളാഹു പറയാൻ കാരണം, അറബികൾ അവിടെ അന്ന് നേതാക്കളും കഅബയുടെ മേലധികാരികളുമായിരുന്നു അന്നത്തെ അറബികൾ. അപ്പോൾ അവർ നേതാക്കളായതുകൊണ്ടും കഅബയുടെ മേലധികാരികളായതുകൊണ്ടും തന്നെ അവർ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന അറഫയിൽ വരാറില്ല. അവർ പിന്നെ മുസ്ദലിഫയിൽ വന്ന് കുറച്ച് കാട്ടിക്കൂട്ടലൊക്കെ ചെയ്തിട്ട് അവർ തിരിച്ച് മടങ്ങലാണ് അവരുടെ പരിപാടി. കാരണം അറഫയിൽ വന്നാൽ അവർക്കൊരു കുറച്ചിലാകും. കാരണം അവർ അറബികളുടെ നേതാക്കളും കഅബയുടെ മേലധികാരികളുമൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു കുറച്ചിൽ നേരിടും എന്നുള്ള ഒരു മനസ്സിൻ്റെ മ്ലാനത, ആ മനസ്സിൻ്റെ ഒരു കടുപ്പം അവർക്കതിലുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ മുസ്ദലിഫയിൽ വന്നിട്ട് തിരിച്ചവർ മടങ്ങും, അറഫയിലേക്ക് വരികയേയില്ല. ബാക്കി എല്ലാ അറബികളും നാനാഭാഗത്തുള്ള ആൾക്കാരും അവിടെ വരും. അപ്പോൾ അതുകൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്, സുമ്മ അഫീളൂ മിൻ ഹൈസു അഫാളന്നാസ്. പിന്നീട് മറ്റു ജനങ്ങൾ മടങ്ങുന്ന സ്ഥാനത്ത് നിന്ന് നിങ്ങളും അഥവാ മക്കാക്കാരും മടങ്ങണം കേട്ടോ. വസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ടോ അള്ളാഹുവിനോട് മാപ്പിനപേക്ഷിക്കണം കേട്ടോ. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു വളരെ അധികം പൊറുക്കുന്നവനാണ്, മാത്രവുമല്ല പരമകാരുണ്യകനുമാണ് കേട്ടോ. എത്ര പൊറുക്കുന്നവനാണ് അള്ളാഹു എന്നറിയാം. വീണ്ടും അള്ളാഹു പറയുകയാണ്, ഫൈദാ ഖളൈതും മനാസികക്കും, അങ്ങനെ നിങ്ങളുടെ ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ച് കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റാ. വിവരമില്ലാത്ത കാലത്ത്, അറബികൾക്ക് വിവരമില്ലാത്ത കാലത്ത്, അഥവാ പരിശുദ്ധമായ ഖുർആൻ വരുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ പിതാക്കളെ നിങ്ങൾ പാടിപ്പുകഴ്ത്തിയ പോലെയോ അതിനേക്കാൾ ശക്തമായ നിലയിലോ അള്ളാഹുവേ നിങ്ങൾ പ്രകീർത്തിക്കണം കേട്ടോ. ഫമിനന്നാസി മൻ യഖൂലു. ഈ വിവരമില്ലാത്ത കാലത്ത്, ഈ പരിശുദ്ധമായ ഖുർആൻ വരുന്നതിന് മുമ്പ് ഇവരിങ്ങോട്ട് വന്ന് ഇവരുടെ വാപ്പമാരുടെയും ഉമ്മമാരുടെയും ഉപ്പപ്പമാരുടെയും ഒക്കെ കച്ചവടത്തെപ്പറ്റിയും അവരുടെ കുടുംബമഹിമയെപ്പറ്റിയും അവർ കാണിച്ചതായ ആ ധിക്കാരങ്ങളെപ്പറ്റിയും ഗർവുകളെപ്പറ്റിയുമൊക്കെ ഇവരിങ്ങനെ പാടിപ്പുകഴ്ത്തും. അതാണ് അള്ളാഹു ഇങ്ങനെ പറയുന്നത്. നിങ്ങളുടെ പിതാക്കളെ നിങ്ങൾ പാടിപ്പുകഴ്ത്തിയതിനേക്കാൾ വലിയ രീതിയിൽ, നല്ല രീതിയിൽ നിങ്ങൾ ശക്തമായ നിലയിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കണം എന്ന്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫമിനന്നാസി മൻ മനുഷ്യരിൽ ചിലർ പറയുമത്രേ. ഇവിടെ മനുഷ്യരിൽ ചിലർ പറയുമത്രേ, മുസ്ലിമീങ്ങളെന്നോ മുഅ്മിനീങ്ങളെന്നോ എന്നല്ല പറഞ്ഞു. പിന്നെയോ മനുഷ്യരിൽ അഥവാ അള്ളാഹുവിന്റെ മനുഷ്യ സൃഷ്ടികളിൽ ചിലർ പറയുമത്രേ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തരാനുള്ളതെല്ലാം ഇഹത്തിൽ വെച്ച് തന്നെ തരേണമേ രക്ഷിതാവേ. അപ്പോൾ അത് ആരാണ് എന്ന് ബുദ്ധിമാന്മാർക്ക് മനസ്സിലാവും. മുഅ്മിനീങ്ങളൊക്കെ ആണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും നൽകണേ അള്ളാഹ് എന്നാണ് ദുആ ചെയ്യുന്നത്. അല്ലാത്ത ചില മനുഷ്യരാണ് ദുനിയാവിലുള്ളതെല്ലാം ഈ ദുനിയാവിൽ തന്നെ നീ തന്ന് ഞങ്ങളെ സഹായിക്കണം എന്ന് ദുആ ചെയ്യും. അപ്പോൾ അള്ളാഹു പറയാണ്, വമാലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. അങ്ങനെ ദുആ ചെയ്യുന്നവർക്ക്, അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക്, ദുനിയാവിലെ ഓഹരി മതിയല്ലോ എന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, ഇങ്ങനെയുള്ളവർക്ക് പരലോകത്തിൽ നേട്ടങ്ങൾ യാതൊന്നും ലഭിക്കുകയില്ല. അവർക്ക് ദുനിയാവിൽ തന്നെ കൊടുത്തങ്ങ് മടക്കും. പിന്നെ ആഖിറത്തിൽ അവർക്ക് ഒരോഹരിയും കിട്ടുകയില്ല. ഇങ്ങനെയുള്ളവർ നാളെ ആഖിറത്തിൽ വരുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് ഈ ഓഹരി അവരുടെ ചെയ്തതായ പ്രതിഫലങ്ങൾ അള്ളാഹു കൊടുക്കുന്നത് കാണുമ്പോൾ ഇവരന്താളിച്ചു പോകുമെന്നാണ്. അത് പോട്ടെ. വമിൻഹും മൻ യഖൂലു, ആ മനുഷ്യരിൽ തന്നെ മറ്റു ചിലർ പറയുമത്രേ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ മനുഷ്യരിൽ ചിലർ പറയുമത്രേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇഹലോകത്ത് നീ നല്ലത് തരേണമേ അല്ലാ, മാത്രവുമല്ല അല്ലാ, പരലോകത്തും ഞങ്ങൾക്ക് നീ നല്ലത് തരേണമേ അല്ലാ, മാത്രവുമല്ല റബ്ബേ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കുകയും ചെയ്യണമേ അല്ലാ എന്നും പ്രാർത്ഥിക്കുന്നവരുണ്ട്. വീണ്ടും അള്ളാഹു പറയും, ഉലായിക ലഹും നസീബും മിമ്മാ കസബൂ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക്, ഇങ്ങനെ ദുആ ചെയ്യുന്നവർക്കും അതിനോടൊപ്പം സൽക്കർമ്മം പ്രവർത്തിക്കുന്നവർക്കും മാത്രമാണ് തങ്ങൾ സമ്പാദിച്ചതിൻ്റെ വിഹിതമുള്ളത്. വലിയ നേട്ടമാണ് അവർക്കുള്ളത് നബിയേ. വല്ലാഹു സരീഉൽ ഹിസാബ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, അള്ളാഹു ഉണ്ടല്ലോ അതിവേഗത്തിൽ കണക്ക് നോക്കുന്നവനാകുന്നു കേട്ടോ. ശീഘ്രം കണക്ക് നോക്കുന്നവനാണ്. തീർന്നില്ല, വീണ്ടും അള്ളാഹു പറയുകയാണ്, വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്. വീണ്ടും ഹജ്ജിലേക്ക് മടങ്ങുകയാണ്. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്. ഹജ്ജിൻ്റെ എണ്ണപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കണം കേട്ടോ. ഹജ്ജിൻ്റെ എണ്ണപ്പെട്ട ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 10 കഴിഞ്ഞാൽ ദുൽഹജ്ജ് 11, 12, 13 ഇങ്ങനെ 3 എന്നീ ദിവസങ്ങൾ, ഈ 3 ദിവസങ്ങളിൽ അള്ളാഹുവിനെ നിങ്ങൾ ഒരുപാട് പ്രകീർത്തനം ചെയ്യുകയും അള്ളാഹുവിന് വേണ്ടി തക്ബീർ, അള്ളാഹുവിൻ്റെ തക്ബീർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകീർത്തനങ്ങൾ നിങ്ങൾ ഒരുപാട് ചെല്ലുകയും ചെയ്യുകയും ചെയ്യണമെന്നാണ് അള്ളാഹു പറയുന്നത്. ദുൽഹജ്ജ് കഴിഞ്ഞാൽ, ഈ ബലിപെരുന്നാൾ കഴിഞ്ഞാൽ 11, 12, 13 എന്നീ ദിവസങ്ങളാണ്. ഈ 3 ദിവസവും ഹാജിമാർ മിനായിലാണ് താമസം. അവിടെ നിന്നുകൊണ്ട് അവിടെ ഈ 3 ദിവസം അവിടെ താമസിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. ജംറയിൽ കല്ലെറിയാൻ പോകുന്നു, ബാക്കിയുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഈ 3 ദിവസവും മിനായിൽ ഉണ്ടായിരിക്കുകയും അള്ളാഹുവിൻ്റെ തക്ബീർ ധ്വനികൾ നിങ്ങൾ ഉയർത്തുകയും ചെയ്യണമെന്നാണ് അള്ളാഹു പറയുന്നത്. വീണ്ടും അള്ളാഹു പറയുന്നു, ഫമൻ തഅജ്ജല ഫീ യൗമൈനി ഫലാ ഇസ്മ അലൈഹി. ഈ 3 ദിവസങ്ങളിൽ 2 ദിവസം കൊണ്ട് മതിയാക്കി ആരെങ്കിലും ധൃതിപ്പെട്ട് പോരുന്ന പക്ഷം അവന് കുറ്റമില്ല കേട്ടോ. 3 ദിവസം മിനായിൽ താമസിക്കണം എന്നല്ലാഹു പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇനി ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നു പോയാൽ എന്തെങ്കിലും ധൃതിപ്പെട്ടവർ 2 ദിവസമാക്കിയാലും കുഴപ്പമില്ല കേട്ടോ.
മിനായിൽ 2 ദിവസവും താമസിക്കാമെന്നാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. വമൻ തഅഖറ ഫലാ ഇസ്മ അലൈഹി. ഇനി 2 ദിവസമല്ല, ഒരു ദിവസവും കൂടി താമസിച്ച് പോരുന്നവനും കുറ്റമില്ല കേട്ടോ. അതായത് 3 ദിവസവും ആ മിനായിൽ പാർത്തുകൊണ്ട് ബാക്കി കർമ്മങ്ങൾ ചെയ്ത് തീർത്തിട്ടേ നിങ്ങൾ മടങ്ങാവൂ എന്നല്ലാഹു പറയുകയാണ്. അതിൽ 2 ദിവസമായാലും കുഴപ്പമില്ല. ഇനി 3 ദിവസവും തീർത്ത് സംശുദ്ധമായ രീതിയിൽ നിർവഹിക്കുന്നവർക്കും കുഴപ്പമില്ല എന്ന് അള്ളാഹു പറയുകയാണ്. പറഞ്ഞതിനോടൊപ്പം അള്ളാഹു പറയുകയാണ്, ലിമനിത്തഖാ, സൂക്ഷ്മത പാലിക്കുന്നവർക്ക്. എങ്ങനെ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് 3 ദിവസമാണ് ഉത്തമം നബിയേ. 3 ദിവസം. വത്തഖുല്ലാഹ വഅലമൂ അന്നകും ഇലൈഹി തുഹ്ശറൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. അവസാനം നിങ്ങളെ അവൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടുമെന്ന് അറിഞ്ഞിരിക്കുകയും ചെയ്യണം കേട്ടോ. എത്ര അർത്ഥവത്തായിട്ടാണ് അള്ളാഹു കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇനി ആലാപനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും. മക്ക ഖുറൈശികൾ അറബികളുടെ നേതാക്കൾ, കഅബ ഷരീഫിൻ്റെ അധികാരികളവരാണ്. ഇതിനാലെ തന്നാണേ ഗർവേതും പെരുത്താണേ, അതിനാലെ അറഫായിൽ അവരുമേ പോകില്ല. മക്കാ ഖുറൈശികൾ അന്ന് അറബികളുടെ നേതാക്കളാണ്. മാത്രവുമല്ല കഅബ ഷരീഫിൻ്റെ ചുമതലയും അധികാരികളും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സമ്മേളിക്കുന്ന അറഫ മൈതാനിയിൽ അവർ സന്നിഹിതരായിരുന്നില്ല കേട്ടോ. അവരവിടെ പോകുമായിരുന്നില്ല കേട്ടോ. അവർ മുസ്ദലിഫയിൽ ചെന്നിട്ട് വല്ല പ്രാർത്ഥനകളുമൊക്കെ നിർവഹിച്ച് എന്തേലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവർ സ്വന്തം നാടുകളേക്ക് തിരിച്ചു വരിക. ഇതായിരുന്നു മുൻഗാമികളായ അറബികളുടെ നടപടി. ആ നടപടി തെറ്റാണെന്ന് അള്ളാഹു ഉണർത്തിക്കൊണ്ട് ഇതാ പരിശുദ്ധമായ അറഫയെ പുകഴ്ത്തുകയാണ്. സമമാണ്, എല്ലാവനും സമമാണ്. അവിടെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഗർവുള്ളവനെന്നോ അധികാരിയെന്നോ രാജാവെന്നോ പ്രജയെന്നോ പാവപ്പെട്ടവനെന്നോ അങ്ങനെ ഒരു കണക്കില്ല.
എല്ലാവരും തുല്യമാണെന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുസൽമാനാണോ മുഅ്മിനാണോ അവൻ ഹജ്ജിനാണോ വരുന്നത് എങ്കിൽ അവൻ അറഫയിൽ സമ്മേളിച്ചു കൊള്ളട്ടെ. ഇതാണ് അള്ളാഹു പറയുന്നത്. ഹജ്ജിൻ്റെ മർമ്മപ്രധാനവും ഇതാണ്, അറഫ. എല്ലാവരും സമം ആണ് എന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ എല്ലാവരും സമമാണെന്ന് കാണിക്കുകയാണ് ഈ അറഫ. മനസ്സിലായി? അന്നത്തെ അറബികളൊന്നും പോവില്ലായിരുന്നു. മുസ്ദലിഫയിൽ ചെന്നിട്ട് തിരിച്ചു വരുമായിരുന്നു. കാരണം അവർ പ്രമാണികളല്ലേ, അവരുടെ ഗർവ് ഗമ എന്തെങ്കിലും ആവട്ടെ. അപ്പം നമുക്ക് മനസ്സിലായല്ലോ, മറ്റുള്ള അറബികൾ അവരെക്കാൾ മേലെയാ എന്നുള്ള ധിക്കാരം അതിനാലെ തന്നെയാ. ഈ അറഫയിൽ സംഗമിക്കുന്ന പാവങ്ങളുമൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ അടുത്ത് ഈ പണക്കാർ ഗർവുകാർ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്കൊരു കുറച്ചിലായി പോകും എന്നുള്ള ധാരണയാണ്. അതുകൊണ്ടാണ് അറഫയിൽ പോകാത്തത്. ഇവരുടെ ധാരണ എന്താണ് പറയാം ഞാൻ, അറഫയിൽ വന്നാലോ പവറും കുറഞ്ഞിടും. മറ്റുള്ള അറബി, ഇതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു വലിയ പള്ളിയിലെ ഉസ്താദ്, ഒരു മുദരിസ് നമുക്ക് അവിടെ തന്നെ എടുക്കാം. ഈ മുദരിസിൻ്റെ അടുത്ത് ഒരിക്കലും ബാങ്ക് വിളിക്കാൻ പറഞ്ഞാൽ വിളിക്കൂല. ഇല്ലെങ്കിൽ അവിടുത്തെ മെയിൻ ചീഫ് ഇമാം എന്നൊക്കെ പറയില്ല, എന്തോന്ന് ചീപ്പ്, എല്ലാവരും ചീപ്പാണ്. ഈ ചീഫ് കീഫ് എന്നൊന്നും പറയാനേ പാടില്ല. മനസ്സിലായില്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ നിർവഹിച്ച ഒരു പദവിയാണ് ഇമാം. അതിനെ ഇന്ന് എന്തെല്ലാം പരുവത്തിലാക്കി ചീഫെന്നും അസിസ്റ്റൻ്റ് ചീഫെന്നും, ഓ അള്ളാ, വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. എന്തെങ്കിലും ആവട്ടെ, ഈ ചീഫ് ഇമാമിൻ്റെ അടുത്ത് പാവപ്പെട്ട മോദിയും പറയണം, ഉസ്താദെ ഞാനിന്ന് വീട്ടിലേക്ക് പോകണം, ഒന്ന് ബാങ്ക് വിളിച്ചേക്കണമെന്ന് പറഞ്ഞ് യവൻ വിളിക്കൂല. യവൻ വിചാരിക്കുന്നത് എന്താണ്? യവൻ്റെ ആ പാണ്ഡിത്യം അങ്ങ് താഴെ ഇറങ്ങിപ്പോയി. അവനെ ഒരു വിവരമുള്ളവനാണെങ്കിൽ ബാങ്ക് വിളിക്കും. മനസ്സിലായി? പല മൊയ്ലിയാമാരും ഇങ്ങനെയാണ്. ഈ കിയാമന്നാൾ വളരെ മോശമാണ്. മനസ്സിലായി? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ വലിയ പവറിലിരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അനുസരിക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ അറബികളും കാണിച്ച് അവർ മുസ്തലിഫയിൽ പോയിട്ട് തിരിച്ചു വരും. അറബിയിൽ ചെന്നാൽ വലിയ പാവപ്പെട്ടവനും പണക്കാരനും എല്ലാവരും കാണും. അപ്പോൾ ഇവരുടേതായ അഹങ്കാരം കുറയും. ഇവർ പാവങ്ങളാണെന്നൊക്കെ ധരിച്ചു പോയി എന്നൊക്കെ ഉള്ള ഒരു മൗഢ്യധാരണ, ഒരു മൂടത്തരം, അത്രയേ ഉള്ളൂ. മറ്റുള്ള അറബികൾ മൊത്തവും വരവുണ്ടേ, അവരുടെ ഇടയിലും നമ്മളും നിൽക്കാനോ. ഇവരുടെ മനസ്സിരിപ്പാണ്. പാടില്ല പാടില്ല കുടുംബമഹിമയും പെരുത്തുള്ള ഞങ്ങളും അറഫയിൽ വരവില്ല.
മനസ്സിലായില്ലേ? ഓ, ഇവർ ഗർവ് മൂത്ത് അറഫയിൽ ചെല്ലൂല. ബാക്കിയുള്ള പാവങ്ങളുടെ അടുത്തൊക്കെ ഇരിക്കാൻ നമുക്ക് പറ്റില്ല, നാണക്കേടാണ്. മുദരിസ് പറഞ്ഞു, എനിക്ക് പറ്റില്ല മോദീനെ ബാങ്ക് വിളിക്കാൻ, നീ വിളിച്ചിട്ട് പോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചോറെടുക്കണവരെ ഒപ്പീര് എന്ന് പറയും. ആ ബാങ്ക് വിളിച്ചാലുള്ള പവർ അവർക്കറിയാം, അവർക്കറിഞ്ഞൂടാ, പോട്ടെ. ഇവരുടെ രീതിയും വേറിട്ടതാണെന്നേ മുസ്ദലിഫ വിടാണ് അവരും വരത്തുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ മുസ്ദലിഫ എന്ന സ്ഥലത്താണ് അവർ വന്നിട്ട് അവിടെ വന്ന് കാട്ടിക്കൂട്ടിയിട്ട് അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അവിടെയും വന്നിട്ട് മഹിമ പറഞ്ഞിട്ട് തിരികെയും പോരുന്ന രീതിയാ അവരേത്. ഈയുള്ള നടപടി തെറ്റാണ് കൂട്ടരെ, അള്ളായും മറുപടി കൊടുക്കുന്നു ഇവിടാണ്. ഇങ്ങനെയാണ് ആയത്തിറങ്ങാൻ കാരണം. എല്ലാരും ഒന്നാണേ, ഇസ്ലാമും ഒന്നാണേ, രാജാവും ഒന്നാണേ, പ്രജയും ഒന്നാണേ. എല്ലാരും ഒന്നാണേ, ഇസ്ലാമും ഒന്നാണേ, രാജാവും ഒന്നാണേ, പ്രജയും ഒന്നാണേ, മിസ്കീനും ഒന്നാണ്, പണമുള്ളോനൊന്നാണ്, അറബിയും ഒന്നാണ്, അല്ലാത്തോനൊന്നാണ്, എല്ലാവരും സമമാണെന്നു പരിശുദ്ധമായ ഖുർആനിൽ ഇതാ ഈ ആയത്തിൽ അള്ളാഹു വിളംബരം ചെയ്യുകയാണ്. എല്ലാവരും നിൽക്കുന്നത് പോലെ എല്ലാവരും അറഫയിൽ നിൽക്കണം കേട്ടോ, അവിടെ സമ്മേളിക്കണം കേട്ടോ, എനിക്ക് എല്ലാവരും സമമാണെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. മനസ്സിലായില്ലേ? പണക്കാരനും അറബിയും കിറബിയും തങ്ങളും പെങ്ങളും എല്ലാവരും കണക്കാ, ഒരേപോലെയാണ്. അതിനാലേ അറഫായിൽ എല്ലാരും ചൊല്ലേണം, എല്ലാരും ഒന്നാണ് എന്നുമേ അറിയേണം. അതാണ് അള്ളാഹുവിൻ്റെ തന്ത്രം. ആ അറഫയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ രാജാവിന് പദവിയില്ല, അവിടെ ബോഡി ഗാർഡിന് പദവിയില്ല, എല്ലാവരും സമമാണ്. അതിന് തന്നെയാണ് അള്ളാഹു പറഞ്ഞ നബിയേ, ഈ മക്കക്കാരെ കാണിക്കുന്നത് പോലെ മുസ്ദലിഫയിൽ ചെന്നിട്ട് കാര്യമില്ല, നിങ്ങൾ അറഫയിൽ സമ്മേളിക്കണം കേട്ടോ. അവിടെയാണ് എല്ലാവരും സമന്മാരാകുന്നത്, അവിടെയാണ് എല്ലാവരും സമന്മാരാകുന്നത് നബിയേ. അതൊന്നറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഹജ്ജിൻ്റെ മർമ്മപ്രധാനം അറഫ തന്നെ എന്ന് അള്ളാഹു നിശ്ചയിച്ചത് കേട്ടോ.
തഖ്വായും ആർക്കാണ് ഏറ്റം പേരുത്താണ്, അവർക്കാണ് പദവിയും ഏറ്റം പേരുത്തായി. ഈ ഒരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരും സമമാണെങ്കിലും ഒരു കൂട്ടർക്ക് നല്ല പദവിയാണ്. അതാരാണ്? മുത്തഖിയാണ്, തഖ്വയുള്ളവരാണ്. അള്ളാഹുവിനെ എത്രത്തോളം ഭയപ്പെടുന്നുവോ, അള്ളാഹുവിനെ എത്രത്തോളം സൂക്ഷിക്കുന്നുവോ, അവർക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ പദവിയുണ്ട് കേട്ടോ. അവനാണ് പദവി. തങ്ങൾക്ക് പദവിയുണ്ടോ? ഇല്ല. ഉസ്താദിന് പദവിയുണ്ടോ? ഇല്ല. ആലിമിന് പദവിയുണ്ടോ? ഇല്ല. തഖ്വ, തഖ്വ വേണം. ആലിമിന് പദവിയുണ്ടാകണമെങ്കിൽ അദ്ദേഹം പഠിച്ച ഇൽമ്, ആ ഇൽമിൽ തഖ്വയുണ്ടാകണം. ചിലർ പ്രസംഗിക്കുന്ന പൈസയ്ക്ക് വേണ്ടി 50,000 1 ലക്ഷം പറഞ്ഞുകൊണ്ടല്ലേ മേടിച്ച് പ്രസംഗിക്കും. ഇവൻ എന്ത് തഖ്വയാണുള്ളത്? കള്ളദ്വായുമൊക്കെ ഓതി പ്രസവിക്കും. കുറേ അതിൻ്റെ സദസ്സിലൊക്കെ നാരങ്ങയും അച്ചാറുമൊക്കെ ലേലം വിളിക്കാൻ മൊത്തം തനിച്ച ഹറാമല്ലേ, പറ്റിക്കല്ലേ? അത് ഓതിയാൽ ക്യാൻസർ മാറും, അല്ലെങ്കിൽ പിശാച് മാറും, അല്ലെങ്കിൽ പ്രസവിക്കും, അല്ലെങ്കിൽ നിനക്ക് കച്ചവടം കിട്ടും. പച്ച നുണയല്ലേ ഈ പറയുന്നത്? ഇവർക്കൊക്കെ എവിടെയാണ് തഖ്വ? അപ്പോൾ ഉസ്താദ് ശരിയാണ്? അല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് തഖ്വ അള്ളാഹു ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. അള്ളാഹുവിനെ ആര് ഭയഭക്തിയോടെ ജീവിക്കുന്നു അവന് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുണ്ട്. ദുനിയാവിൻ നേട്ടവും ചോദിക്കും ചിലരുമേ, അതുമാത്രം നോഹരി അള്ളാഹ് കൊടുക്കുമേ. ചില ജനങ്ങൾ ദുനിയാവിൻ്റെ കാര്യങ്ങളെ ചോദിക്കും. അതാരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ദുനിയാവും ആഖിറവും ചോദിക്കും ചിലരുമേ, കൊടുക്കുമേ ഞാനുമേ, അവർക്കാണ് വിജയവും. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ദുആ ചെയ്യുന്നത് എങ്ങനെയാണ്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇങ്ങനെ ദുആ ചെയ്യുന്ന ഒരാളും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമായ ഒരാളുണ്ടോ? ഈ ദുആയും ചെയ്യണം, അതിനോടൊപ്പം സൽക്കർമ്മങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടോ? അവന് മാത്രമാണ് നാളെ വിജയം, അവന് മാത്രമാണ് ഇന്ന് വിജയം, ഇന്നും നാളെയും അവന് മാത്രമാണ് വിജയമെന്നല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രഖ്യാപിക്കുകയാണ്. പെരുന്നാൾ കഴിഞ്ഞാൽ 3 ദിവസവും റബ്ബിൻ്റെ മഹാത്മ്യം വാനോളം പുകഴ്ത്തേണേ. പരിശുദ്ധമായ ബലിപെരുന്നാൾ കഴിഞ്ഞാൽ, ബലിപെരുന്നാൾ കഴിഞ്ഞ് 10 കഴിഞ്ഞാൽ 11, 12, 13 എന്നീ ദിവസങ്ങളിൽ അള്ളാഹുവിൻ്റെതായ തക്ബീർ ധ്വനികൾ അങ്ങ് വാനോളം പുകഴ്ത്തണം കേട്ടോ.
2 ദിവസവും ചെയ്താലും മതിയാകും, മൂന്നാണ് നല്ലത്, ഓർമ്മയിൽ വെച്ചോളൂ. ഈ 11ഉം 12ഉം 13ഉമൊക്കെ മിനായിലാണ് ഹാജിമാർ താമസം. അവിടെ നിന്നുകൊണ്ടാണ് ജംറയിൽ കല്ലെറിയാൻ പോകുന്നത്. ബാക്കിയുള്ള കർമ്മങ്ങളും ദുആയും തക്ബീറുമെല്ലാം ഈ 3 ദിവസവും മിനായിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു പറഞ്ഞത്, ഈ 3 ദിവസവും നിങ്ങൾ മിനായിലുണ്ടാകണം കേട്ടോ. ഇനി 3 ദിവസം പോയിട്ട് 2 ദിവസമാണ് ഒരാൾക്ക് സാധിച്ചുള്ളൂ എങ്കിൽ അതിന് കുഴപ്പമില്ല എന്നും കൂടി അള്ളാഹു പറയുകയാണ് കേട്ടോ. ഈ 3 ദിവസവും വേണം മീനായിലും, 2 ദിവസവും ആയാലും തെറ്റില്ല. ഇവിടന്ന് ജംറയിൽ പോയി എറിയേണം, റബ്ബിൻ്റെ മഹാത്മ്യം വാനോളം ഉയർത്തേണം. മിനായിലെ തക്ബീർ അങ്ങോട്ട് ചൊല്ലിയാൽ ഏതൊരു മുഅ്മിനാണോ ഏതൊരു മുസ്ലിമാണോ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു അല്ലാതെ വേറെ ഒന്നും തന്നെ കാണുകയില്ല. വേറെ എല്ലാ സ്ഥലത്ത് വെച്ചും ഇതാ മനുഷ്യനല്ലേ, അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ്റെ ദുനിയാവിലെ എല്ലാ ആഗ്രഹങ്ങളും കാണും. ഹജ്ജിന് പോയവർക്കറിയാം. പക്ഷേ ഈ മിനായിൽ വന്നുകൊണ്ട് ചെല്ലേണ്ട രീതിയിൽ അള്ളാഹുവിൻ്റെ തക്ബീർ അങ്ങ് ചൊല്ലിപ്പോയാൽ ആ തക്ബീർ അവന് ധാരാളമാണ്, അവൻ്റെ ഹൃദയത്തിലങ്ങ് പതിഞ്ഞു പോകും കേട്ടോ. അവന് പിന്നെ ദുനിയാവില്ല, അവന് പിന്നെ ഒന്നും മക്കളില്ല, ഒരു ചിന്തയും അവനില്ല. അടുത്ത് നിൽക്കുന്ന ഭാര്യയെ പോലും ആ മിനായിലെ തക്ബീർ ഈമാനുള്ളവർക്കിട കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ആ തക്ബീർ അങ്ങ് ചൊല്ലിയാൽ അതങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ഭാര്യയെ പോലും മറന്നു പോകുന്ന ഒരു സന്ദർഭമാണ്. അത്ര അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു 3 ദിവസമാണ് മിനായിലെ താമസം ഹാജിമാർക്ക്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഹജ്ജിന് പോകാൻ തയ്യാറാകണം. എങ്ങനെയെങ്കിലും നമ്മൾ പണം സ്വരൂപിക്കണം. അങ്ങനെ മതിയായ ആഗ്രഹത്തിൽ ആര് ഹജ്ജിന് പോകാൻ തുനിയുന്നുവോ അള്ളാഹു അത് സഫലമാക്കും കേട്ടോ. നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ.
ഓ, ഇന്നും ആ തക്ബീറിന്റെ ആ ധ്വനി ഹൃദയത്തിൽ മുഴങ്ങും. മനസ്സിലായി? ഭയങ്കരം. അള്ളാഹു അല്ലാതെ പിന്നെ അവിടെ ഒന്നുമില്ല. ബാക്കി എല്ലാ സ്ഥലത്തും അറഫായി നിന്നാൽ പോലും തന്നെ നമുക്ക് ദുനിയാവിന്റെ ചിന്തകൾ വരും. പക്ഷേ ഈ മിനായിൽ തക്ബീർ അങ്ങ് നമ്മൾ എല്ലാ പലരും കണക്കാ, പക്ഷെ ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. മനസ്സിലായി? എല്ലാ മുഅ്മിനീങ്ങളും അങ്ങനെയാണ്. ആ മിനായിൽ വരുമ്പോൾ ആ തക്ബീർ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ആ ശൈത്താനെയൊക്കെ എറിയുന്ന രംഗം. എന്തെങ്കിലും ആവട്ടെ, പോട്ടെ. അപ്പോൾ നിങ്ങൾ പഠിക്കണതല്ല. ഇവിടന്ന് ജംറായിൽ പോയി എറിയേണം, റബ്ബിന്റെ മഹാത്മ്യം വാനോളം ഉയർത്തേണം. സൂക്ഷ്മതയുള്ളോവർ 3 ദിവസവും താമസം മിനായിൽ റബ്ബെയും വാഴ്ത്തേണം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ലബ്ബൈക യാ അല്ലാഹ് ലബ്ബൈക യാ അല്ലാഹ് ലബ്ബൈക യാ അല്ലാഹ് ലബ്ബൈക യാ അല്ലാഹ് ലബ്ബൈക യാ അല്ലാഹ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.